ഞാനെടുക്കണേ.
എല്ലാരും എടുക്കണ്ടേ?
ആ
രണ്ടിലും വരും. സ്ക്രീൻഷോട്ട്. ചേട്ടൻ വന്നപ്പോഴാണോ ഒന്ന് ആക്റ്റീവ് ആയത് കല്യാണം?
ഏ
നിങ്ങൾ വന്നപ്പോഴാണ് കല്യാണം ഒന്ന് ആക്റ്റീവ് ആയത് ഇവിടെ.
ആ നമ്മുടെ നമ്മുടെ സുഹൃത്തുക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങളല്ലേ. നമ്മൾ വരുന്നത് എല്ലാവരും തന്നെ എല്ലാവരും തന്നെ വർക്കില്ല. ഞാനും ഇപ്പഴാ വന്നേ. തിരക്കായിട്ട് മൂന്നാല് ഫങ്ഷൻ ഉണ്ടായിരുന്നു ഇന്ന്. ആ പിന്നെ നാളെ വന്നില്ലെങ്കിൽ ഒന്ന് ആലോചിക്കണോ.
നാളെ ഉണ്ടാവില്ലേ? ഫുൾ ടീം ഉണ്ടാവും.
ശരി കേട്ടോ, സന്തോഷം.
ബിനുചേട്ടാ, നാളെ വരില്ലേ?
എന്തോ പിന്നെ നാളെ വരില്ലേ നമ്മുടെ കൊച്ചിന്റെ കല്യാണത്തിന്?
പൊളിക്കണ്ടേ?
നമ്മളെല്ലാരും വരില്ലേ?
ഡാൻസ് ഒക്കെ ഉണ്ടാവില്ലേ?
ആ നമ്മുടെ പിള്ളേരെല്ലാരും ഉണ്ടാവും. ശരി കേട്ടോ.
ഇത് പുതിയ ബെൽറ്റാണോ?
ഏ ഏതാ
പുതിയ ബെൽറ്റാണോ ഇത്? ഇത് ടീം അല്ല, അല്ല ടീം ടീം.
സീറ്റ് ബെൽറ്റാണോ? അല്ല, നമ്മുടെ പഴയ ബെൽറ്റാ.